ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇഡലിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ അരി കൂടുതലും അതുപോലെ തന്നെ ഉഴുന്ന് ഇത്തിരി ഉഴുന്നും കൂടെ ചേർത്തിട്ടാണ് നമുക്ക് ഇന്നത്തെ ഇഡലി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല പഞ്ഞി പോലെ തന്നെ നമുക്ക് ഈ ഒരു ഇഡലി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഉഴുന്നിൻ്റെ അളവ് വളരെ കുറച്ച് ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഇഡലി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്നിട്ടും നമുക്ക് നമ്മുടെ ഇഡലി നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല പഞ്ഞി പോലെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാറ്റർ നന്നായിട്ട് പതഞ്ഞ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളതിൽ ബേക്കിംഗ് സോഡ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ അരിയും അതുപോലെ ഉഴുന്നും കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉഴുന്ന് അരി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 1.75 കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഞാൻ കഴുകിയിട്ട് വെച്ചു, അതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ഞാൻ അരി അളന്നെടുത്തിട്ട് എടുത്തിട്ടുള്ളത്. 1.75 കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉഴുന്ന് കാൽ കപ്പ് ഉഴുന്ന് തികച്ചില്ല കേട്ടോ. കാരണം ഞാനിത് കഴുകി നമുക്കൊന്ന് കുതിരൂലോ, അപ്പൊ അതുകൊണ്ട് ഒന്ന് പൊങ്ങി വരൂലേ, അതുകൊണ്ട് എനിക്ക് കുറച്ച് കൂടുതൽ തോന്നുന്നത്. അപ്പോൾ കാൽ കപ്പ് പോലും നമുക്ക് ഈ ഒരു ഉഴുന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ 1.75 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാൽ കപ്പ് ഉഴുന്ന് ആ ഒരളവിന് നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ഒരു ഇഡലിക്കാണെങ്കിലും നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ ഞാൻ അരി ആട്ടി വെക്കുമ്പോൾ 2 തവണ ഉണ്ടാക്കാനുള്ളത് ആട്ടി വെക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ഇഡലി ഉണ്ടാക്കുക, പിന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അപ്പോ ദോശ അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടാക്കുക, നെയ്റോസ്റ്റോ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉലുവ ഇട്ടിട്ടുള്ളത്. അതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഞാനതൊരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കണം. അപ്പോൾ 3/4 കപ്പ് വെള്ളമാണ് ഞാൻ ഈ ഉഴുന്നിൽ വെള്ളമൊഴിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് അരി അരയ്ക്കുന്ന സമയത്ത് ഇതെല്ലാം മാറ്റി വെക്കുന്ന സമയത്ത് ഈ അരിയിലേയും അതുപോലെ തന്നെ ഉഴുന്നിലേയും വെള്ളം കൂട്ടിയിട്ടാണ് നമുക്ക് അരയ്ക്കേണ്ടത് കേട്ടോ. അതിൻ്റെ പേരിൽ നമുക്ക് അരി ആയാലും ഉഴുന്നായാലും നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണേ. ഇപ്പൊ ഇതാ 1.5 കപ്പ് വെള്ളം ഞാൻ അരിയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതൊരു 4-5 മണിക്കൂറെങ്കിലും നമുക്കൊന്ന് ഇത് കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പൊ ഞാനിത് രാവിലെയാണ് കേട്ടോ ഈ അരി വെള്ളത്തിലിട്ട് വെക്കുന്നത്. അരി മുഴുത്തും ഉഴുന്നും വെള്ളത്തിട്ട് വെച്ചിട്ടുള്ളത് രാവിലെയാണ്. അപ്പൊ ദാ നമുക്കിത് നന്നായിട്ട് കുതിർന്ന് വൈകുന്നേരം അരയ്ക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പൊ അതാ ഞാൻ ഇപ്പൊ കാണിക്കുന്നത് വൈകുന്നേരത്താണ്. നമ്മുടെ ഉഴുന്നും അതുപോലെ തന്നെ അരിയും ഒക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾക്ക് ഈ ഒരു അരിയിലെയും ഉഴുന്നിലെയും വെള്ളം കളയരുത് കേട്ടോ. അത് വെച്ചിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം ഞാൻ ഉഴുന്നാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ അതാ ഉഴുന്ന് ഞാനിതാ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഇതാ ഒരു 1/4 കപ്പ് വെള്ളം, നമ്മുടെ ഉഴുന്നിലത്തെ വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് വലിയൊരു പാത്രത്തിലാണ് നമുക്ക് ഈ ആട്ടിയത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഉള്ള പാത്രം നമുക്ക് ഈ ഒരു മാവ് നല്ല പൊങ്ങി പുറത്തേക്കൊക്കെ പോകും. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ കുറച്ച് വലിയ പാത്രത്തിലാണ് ആട്ടി വെക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിൽ നമുക്ക് അരി ആട്ടിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അരി 2 തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാനിത് ഒരു തവണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരക്കപ്പ് ചോറിന്ന് പകുതി ഞാനിത് ഈ ഒരു അരിയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി നമുക്ക് രണ്ടാമത്തെ അരപ്പിൽ ചേർക്കണം. അപ്പോൾ അരക്കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമുക്ക് ആ ഉഴുന്ന് കുതിർത്ത വെള്ളത്തിൽ ബാക്കിയുള്ള ആ വെള്ളം കൂടെ ഇതാ നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലുണ്ടായിരുന്ന ആ ഉഴുന്നും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ അത് അരിയും ആ ചോറും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചേർക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ട് ചേർക്കണം കേട്ടോ. നമുക്ക് ഇഡലിയാണ് ഫസ്റ്റ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു മാവും കൂടെ ഞാൻ ആ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ബാക്കിയുള്ള അരിയും ചോറും അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് 1/4 കപ്പ് വെള്ളമാണ് ഞാൻ ആദ്യം ഉഴുന്ന് അരയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അതിലെ ബാക്കി 1/4 കപ്പ് ഞാൻ ആ ഫസ്റ്റ് ടൈം അരിയും ചോറും അരയ്ക്കുമ്പോൾ ചേർത്തു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു അരിയിൽ ഇതുപോലെ ഒന്ന് ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അരി കുതിർത്ത വെള്ളം ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം അരച്ചൊക്കെ നല്ല കട്ടിക്ക് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിൽ ഒരു അരക്കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ വെള്ളമൊക്കെ ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് തന്നെ ചേർക്കണം കേട്ടോ. ഇപ്പൊ ഇത് 2-3 ടീസ്പൂൺ വെള്ളം ചേർത്തിട്ട് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നമുക്ക് ഈ ഒരു മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ കൈ നന്നായി വാഷ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പൊ നമുക്ക് കൈ വെച്ച് ചെയ്യുമ്പോൾ ഒട്ടും മടിയൊന്നും വിചാരിക്കേണ്ട, നമുക്ക് കഴിക്കാനുള്ളതാ തന്നെയല്ല. നമുക്ക് പണ്ടുള്ളവരൊക്കെ ഇതുപോലെ കൈ വെച്ചിട്ടും മാട്ടിയിട്ടും ഒക്കെ തന്നെയാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വരും. അപ്പൊ ഞാൻ വൈകുന്നേരമാണ് മാവ് ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പൊ ഞാൻ കാണിക്കുന്നത് രാവിലെയാണ്. അപ്പോൾ ഓവർനൈറ്റാണ് ഞാൻ ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ 5-6 മണിക്കൂർ ഇരുന്നോട്ടെ. അപ്പൊ കണ്ട നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈസ്റ്റും ബേക്കിംഗ് സോഡയും ഒന്നും ചേർത്തിട്ടില്ല. നമുക്ക് നന്നായിട്ട് തന്നെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് അത്യാവശ്യം വലിയൊരു പാത്രം ആയതുകൊണ്ടാണ് നിങ്ങൾക്കത് കൂടുതലായിട്ട് മനസ്സിലാവാത്തത് കേട്ടോ.
അപ്പോൾ ദാ ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മാവ് എത്രത്തോളം പുളിയുണ്ട് അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർക്കാൻ കേട്ടോ. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാവ് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി അങ്ങോട്ട് കലക്കി കലക്കി അത് വല്ലാണ്ട് ലൂസായിട്ടുള്ള ബാറ്ററാക്കി എടുക്കരുത് കേട്ടോ. സാവധാനം തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് എടുത്താൽ മതി. നമ്മൾ ആ പൊങ്ങി വന്നതും മാവും തമ്മിൽ ഒന്ന് അടിയിൽ ഉള്ള മാവും തമ്മിൽ ഒന്ന് യോജിച്ച് വന്നാൽ മതി കേട്ടോ. ആ രീതിക്കായി നമ്മുടെ ഈ ഒരു മാവ് കലക്കി കൊടുക്കാവുള്ളൂ. എന്നിട്ട് ഇതാ ഇഡലി തട്ടിൽ ഞാനിതാ എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ തവി വെച്ചിട്ട് മാവിൽ ഇങ്ങനെ അമർത്തി കൊടുക്കരുത് കേട്ടോ. അപ്പൊ ചിലർ ഇതുപോലെ മാവ് ഇഡലി എത്ര എങ്ങനെ ആട്ടി വെച്ചാലും ഇഡലി സോഫ്റ്റ് ആവണില്ല പറയുന്നുണ്ട്. അപ്പൊ അവരിങ്ങനെ ചെയ്യണ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, അതുപോലെ നമുക്ക് തവി വെച്ചിട്ട് വല്ലാണ്ട് അമർത്തി കൊടുക്കരുത്. അപ്പൊ ഞാനിതാ ആ ഒരു ഇഡലി തട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാ നമ്മുടെ ഫസ്റ്റ് ടൈം വെച്ച് കൊടുത്തിട്ടുള്ള ഇഡലി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മളെ പഞ്ഞി പോലെയുള്ള ഇഡലിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇഡലി തട്ടിൽ നിന്ന് എടുക്കാൻ വേണ്ടി ഈ ഒരു ട്രിക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ട്രിക്ക് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ നമ്മളുടെ ഇഡലിയുടെ അരികും ഒക്കെ ഒന്ന് വൃത്തിയില്ലാണ്ടായി പോകും നമുക്ക് എടുക്കുമ്പോൾ. അപ്പൊ ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ അത്. അപ്പൊ നിങ്ങളും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ അങ്ങനെ. അപ്പൊ അങ്ങനെ ഇതാ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് അത് ഓരോ ഇഡലി നമുക്ക് ആ തട്ടുന്ന് എടുത്ത് മാറ്റാം. അപ്പൊ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് കണ്ടല്ലോ. അപ്പൊ ഇനി ഇത് മുഴുവനും ഒന്ന് എടുക്കട്ടെ. അപ്പൊ നമ്മുടെ ഇഡലി നല്ല കട്ടിക്ക് നല്ല പൊങ്ങിയൊക്കെ വന്നിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ അടുത്തതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഞാനിത് ഉണ്ടാക്കിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ അതാ നമ്മുടെ ഇഡലി ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ 2 തവണ ആക്കിയിട്ടാണ് മാവ് അരച്ച് വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി അടുത്തത് നമുക്ക് വല്ല അപ്പോ അല്ലെങ്കിൽ നെയ്റോസ്റ്റോ ഒക്കെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടാണ് കിട്ടും. ഇതിൽ ഉഴുന്ന് കുറവാണല്ലോ എന്നുള്ള ഒരു പ്രശ്നം നമ്മുടെ ഇഡലിക്ക് പോലും ഇല്ല. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഇഡലി കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇനി അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിൽ ഇടുന്ന സമയത്ത് കൂടുതൽ ഉഴുന്ന് ഇടുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരിക്ക് ഇത്ര ഉഴുന്ന് അങ്ങനെ ഇടുമല്ലോ. അപ്പൊ അങ്ങനൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഉഴുന്ന് ഇനി കുറവായാൽ പോലും നമ്മുടെ ഇഡലി സൂപ്പറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പികൾ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പൊ ഞാനത് ഇഡലി പൊട്ടിച്ച് കാണിച്ചു തന്നല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇതിന്റെ ഉൾഭാഗമൊക്കെ നല്ല പഞ്ഞി പോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ വളരെ കുറച്ച് ഉഴുന്ന് ചേർത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.